ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ള തമിഴ് സ്റ്റൈലുള്ള ഒരു കറിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ഹോസ്റ്റലിലെ ലാസ്റ്റ് ഡേ ആണ്, വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാ സാധനങ്ങളും കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിരിക്കുകയാണ്, എംപ്റ്റിയാണ് എല്ലാ ബോക്സസും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പുതിയതായിട്ട് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെക്കേഷൻ ആയതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറച്ച് ഉള്ളി വെളുത്തുള്ളി മാത്രമാണ് ഇരിക്കുന്നത്, ബാക്കി എല്ലാം കംപ്ലീറ്റ് ആയിട്ട് എല്ലാം കഴിഞ്ഞിരുന്ന സമയത്ത് തലേ ദിവസം ഞാൻ ഇന്നലെ രാത്രി ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. നോക്കിയിട്ട് നമ്മൾ നേരെ പോയത് നമ്മുടെ ഔട്ട് സൈഡ് ഉള്ള പറമ്പിലാണ്. അപ്പോൾ നമ്മൾ നോക്കി അവിടെ എന്താണ്, സ്കൂളിലെ ഒരു സൈഡിൽ തന്നെയാണ് അതുള്ളത്. അപ്പോൾ അവിടെ നിറയെ കറിവേപ്പില നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കറിവേപ്പില വെച്ചിട്ടിന്ന് തമിഴ് സ്റ്റൈലിലൊരു കറിവേപ്പില തൊക്ക്, ഇതാണ് അവർ പറയുന്ന സംഭവം. പക്ഷേ എനിക്കതിൻ്റെ ടേസ്റ്റ് അത്യാവശ്യം കണ്ടപ്പോൾ തോന്നി നല്ലതാണെന്ന് തോന്നി. നമുക്ക് വേറെ കറി വെക്കാൻ ഒരു ഓപ്ഷനില്ല, സ്കൂളിലേക്ക് പോവും വേണം. അപ്പോൾ സ്കൂളിൽ നിന്ന് നമ്മളൊരു 4 മണിക്ക് തിരിച്ച് വരും. എന്നിട്ട് നേരെ നാട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങിച്ച് പ്രിപ്പയർ ചെയ്യേണ്ട ഒരാവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിലെല്ലാം പൊട്ടിച്ച് വരുമ്പോഴാണ് നമ്മുടെ ആ ഒരു മരം പൂത്ത് നിൽക്കണ കണ്ടത്. ഇതെന്താണെന്നറിയോ, ഞാവൽപ്പഴത്തിൻ്റെ മരമാണ്. അപ്പോൾ ഇതിൽ നിറയെ ഞാവൽപ്പഴം ഉണ്ടാവും. ഞാൻ എൻ്റെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോകുമ്പോഴേക്കും ചെറിയ ഞാവൽപ്പഴമൊക്കെ ഉണ്ടാവുമെന്ന് തോന്നുന്നു. നോക്കാം, കഴിഞ്ഞ പ്രാവശ്യം നിറയെ ഞാവൽപ്പഴം കിട്ടി. അപ്പോൾ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് വളരെ കുറച്ച് വേണ്ടു. കറിവേപ്പില, തക്കാളി, ഉള്ളി, ഇത്ര കാര്യങ്ങൾ മാത്രമാണ് വേണ്ടുള്ളൂ. നമുക്കെല്ലാം നല്ല കറിവേപ്പില, നല്ല സ്മെല്ലി ആയിട്ടുള്ള, നല്ല നമ്മുടെ കൈയും കൂടി സ്മെല്ല് ചെയ്യുന്നുണ്ടായിരുന്നു. അത്ര നല്ല കറിവേപ്പിലയാണ്, നമ്മുടെ അവിടെ തന്നെ ഉള്ളതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് പുളിയും കൂടി ഇട്ട് വയ്ക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വേണ്ടുള്ളൂ. പുളിയും തക്കാളി, ഉള്ളി ആൻഡ് കറിവേപ്പില. ഒരു തണ്ട് ഒന്ന് രണ്ട് തണ്ട് മാത്രം നമ്മൾ മാറ്റി വെക്കണേ. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാനാണ്. ഒരു പ്ലേറ്റിൽ കുറച്ച് കുരുമുളക്, കുറച്ച് ജീരകം, കുറച്ച് ഉലുവ, അതുപോലെ തന്നെ കുറച്ച് അരി, ഇത്രയും സാധനങ്ങൾ വേണം. ഇത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളൊരു ചീനച്ചട്ടി ചൂടാക്കിയിട്ട് അതിൽ ഈ പറയുന്ന നമ്മുടെ സംഭവങ്ങളെല്ലാം ഒന്ന് സെറ്റാക്കി വയ്ക്കുക. കുറച്ച് ചെറുതായിട്ട് ഇതെല്ലാം ഇട്ടാൽ മതി. ഈ നമ്മുടെ കുരുമുളക്, ഉലുവ, അതുപോലെ തന്നെ എന്താണ് അരി എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ചൂടാക്കുക, വറക്കണേ. അപ്പോൾ അതിലേക്ക് നമ്മുടെ കറിവേപ്പില കൂടി ഇടണം. ആ വേപ്പില കൂടി ഇട്ടിട്ട് നന്നായിട്ട് എന്ത് ചെയ്യണം, വറുത്തെടുക്കണം. നന്നായിട്ട് വറുക്കണം. കാരണം ഇതിൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊന്നും അല്ല നമ്മുടെ പാത്രത്തിൽ ഉണ്ടാവാൻ പാടില്ല. ബാക്കിയെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ആ അരിയൊക്കെ നന്നായിട്ട് വറുത്ത് ഇങ്ങനെ മൊത്തം ഇപ്പം നമ്മുടെ ഇലകളും അരിയും എല്ലാം എന്തായി നന്നായിട്ട് വറുത്തു. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, വേറൊരു പാത്രത്തിൽ ആ ഉള്ളി തക്കാളിയൊക്കെ അരിഞ്ഞ് പുളിയൊക്കെ പിഴിഞ്ഞ് വയ്ക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള നമ്മുടെ അരി, കുരുമുളക് ഇതില്ലേ, ഇതെല്ലാം അടിച്ച് നന്നായിട്ട് പൗഡർ ഫോമിലാക്കുക. ഈ പൗഡറാണ് നമ്മൾ നമ്മുടെ കറിയിൽ യൂസ് ചെയ്യാൻ പോകുന്നത്. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ഈ ഒരു പൗഡറാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ അരി, കുരുമുളക്, ജീരകം, കറിവേപ്പില ഇതെല്ലാം ഇട്ട് പൊടിച്ച് മാറ്റി വെച്ചു. പിന്നെ ഒരു ചീനച്ചട്ടിയിൽ നമ്മൾ കടുക് വറുത്ത് കുറച്ച് ഉള്ളിയും കൂടിയിട്ട് നന്നായിട്ട് സോട്ട് ചെയ്യുക. ഇതിലേക്ക് ഈ ഒരു ഉള്ളി അതൊക്കെ വഴറ്റുമ്പോൾ അത്യാവശ്യം ലോ സ്പീഡിൽ വെച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ വലിയൊരു കുക്കറി അങ്ങനെയായിട്ട് നിങ്ങൾ കാണണ്ട, എൻ്റെ ഒരു അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള കറിയാണ്. പക്ഷേ കഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ വല്ലഭന് പുല്ലും ആയുധം പറഞ്ഞ പോലെ നമ്മുടെ ലാസ്റ്റ് ഡേ ചെയ്യുന്നതാണ്. പക്ഷേ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരും തമിഴ്നാട്ടിലെല്ലാവരും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഹെയർ ഫോൾ ഉണ്ടാവില്ല എന്നെല്ലാം പറഞ്ഞവർ നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതിൽ തക്കാളി ഇതെല്ലാം ഇട്ടു നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ പൊടി കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ വരുന്നതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് എവിടെ പോയാലും മലയാളീസിന് എത്ര തന്നെയാണെങ്കിലും ഈ കുറച്ച് സ്പൈസസ് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഇഷ്ടം. തമിഴ്നാട്ടിൽ സ്പൈസ് ഓവറായിട്ട് അവർ യൂസ് ചെയ്യില്ല, പക്ഷെ നമ്മൾ കുറച്ച് സ്പൈസി ആവാൻ വേണ്ടിയിട്ട് അതും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സെറ്റായപ്പോൾ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ പൗഡറും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. വേറെ ഒന്നുമില്ല. എന്നിട്ട് ആ പുളിവെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, നല്ല തിളയ്ക്കുന്നവരെ അല്ലെങ്കിൽ ഒരു എണ്ണ തെളിയുന്ന ഒരു ഫോർമാറ്റ് ഉണ്ട്, അതുവരെ അങ്ങ് നന്നായി തിളപ്പിച്ചിട്ട് ഒന്ന് കുറുക്കി കഴിഞ്ഞാൽ ഈ ഒരു ടെക്സ്ചറിലെത്തും. സിമ്പിളാണ്. ഇതിലേക്ക് കുറച്ച് ചോറും കൂടിയിട്ട് മിക്സ് ചെയ്ത് ലഞ്ച് ബോക്സിലാക്കി കൊടുത്ത് നമ്മുടെ ഇന്നത്തെ ലഞ്ച് സെറ്റാക്കി. ഒരു ഓംലെറ്റും കൂടിയും വെച്ച് നമ്മളിന്ന് ലഞ്ച് സെറ്റാക്കി. സംഭവം നല്ല എരിവുണ്ട്, പുളിപ്പുണ്ട്, അതുപോലെ തന്നെ ഒരു എന്താണ് നല്ല ഒരു കറിവേപ്പിലയുടെ നല്ല ഒരു ഫ്ലേവറുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല ഒരു ഹെൽത്തി തന്നെയാണ്. ഹെൽത്തി ഒരു ഫുഡായിട്ട് നമുക്ക് സൈഡ് ഡിഷായിട്ട് എടുക്കാം. ഇവരെല്ലാം റൈസിൽ മിക്സ് ചെയ്തിട്ടാണല്ലോ കൊണ്ടുപോകുക. അപ്പോൾ ഞങ്ങളുടെ ലഞ്ച് ബോക്സ് ഇന്ന് ഇങ്ങനെയാണ്.